ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പ്രേക്ഷക പിന്തുണയുള്ള പരമ്പരയാണ് ഇഷ്ടം മാത്രം. പരമ്പരയിലെ തഞ്ചാവൂർ സ്വപ്നവല്ലി എന്ന അമ്മായി അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ഇഷ്ടം മാത്രം പരമ്പരയിൽ തഞ്ചാവൂർ സ്വപ്നവല്ലി എന്ന അമ്മായി അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി പ്രിയദർശിനി മേനോനാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന പരമ്പരയിലെ രുക്മിണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാളികൾക്ക് പ്രിയദർശിനി മേനോൻ പ്രിയങ്കരിയായി മാറിയത്. പരമ്പരയിൽ വില്ലത്തി കഥാപാത്രത്തെ ആയിരുന്നു നടി അവതരിപ്പിച്ചത് എന്നുണ്ടെങ്കിലും മികച്ച പ്രേക്ഷക പിന്തുണയുണ്ടായിരുന്ന ഒരു കഥാപാത്രം തന്നെയായിരുന്നു രുക്മിണിയുടേത്. സ്കൂൾ പഠന കാലഘട്ടം മുതലേ അഭിനയത്തിനോടും നൃത്തത്തിനോടും ചിത്രരചനയോടുമൊക്കെ വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു പ്രിയദർശിനി മേനോന്. പിന്നീട് നാടകത്തിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങി. പിന്നീട് പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിൽ അധ്യാപികയായിട്ട് 10 വർഷത്തോളം നടി പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളം ഒട്ടും അറിയാഞ്ഞിട്ട് പോലും മലയാളത്തിലൂടെയാണ് നടി കൂടുതലും ശ്രദ്ധ നേടിയത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു 3 മണി. ഇതിലെ ജലജ എന്ന വില്ലത്തി കഥാപാത്രത്തെയായിരുന്നു പ്രിയദർശിനി മേനോൻ ആദ്യമായി അവതരിപ്പിച്ചത്. പിന്നീട് വാനമ്പാടി എന്ന പരമ്പരയിലേക്കും അവസരം ലഭിച്ചു. ഇപ്പോൾ ഇഷ്ടം മാത്രം പരമ്പരയിലെ തഞ്ചാവൂർ സ്വപ്നവല്ലി എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിക്കുന്നത്. താരം വിവാഹിതയാണ്. മധു മേനോൻ എന്നാണ് താരത്തിന്റെ ഭർത്താവിന്റെ പേര്. തഞ്ചാവൂർ സ്വപ്നവല്ലി എന്ന കഥാപാത്രത്തെ നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.